ഹലോ, തമിഴ്നാട് സർക്കാർ ഗർഭിണികൾക്ക് നൽകുന്ന പ്രഗ്നൻസി ഹെൽത്ത് കെയർ കിറ്റാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഇത് ഒരു പ്രോട്ടീൻ പൗഡറാണ്. ഇത് ഏകദേശം അര കിലോ വരും. അര കിലോന്റെ 2 പ്രോട്ടീൻ പൗഡർ. ഇതിന്റെ ഫ്ലേവർ വന്നിട്ട് വനില ഫ്ലേവറാണ്. നല്ല ടേസ്റ്റുള്ള പൗഡറാണിത്. ഇത് പാലിലും കഴിക്കുക, അതുപോലെ ചൂടുവെള്ളത്തിലും കഴിക്കുക. പിന്നെ ഉള്ളത് ചെറിയൊരു കപ്പാണ്. ഇത് കഴിക്കാനുള്ള കപ്പ്, ചെറിയൊരു കപ്പ്. പിന്നുള്ളത് അയൺ ടോണിക്കാണ്. നല്ല ഇരുമ്പ് സത്ത് ഉണ്ടാവും വേണ്ടി കുടിക്കുന്ന അയൺ ടോണിക്ക് 3 ബോട്ടിലുണ്ടത്. പിന്നുള്ളത് 500 ഗ്രാം വരുന്ന ഈ നെയ്യാണ്. ആവിന്റെ, തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ആവിൻ മിൽക്ക് കമ്പനിയുടെ നെയ്യാണിത്. ആവിന്റെ ഒരുപാട് പ്രൊഡക്റ്റ് അവൈലബിൾ ആണ് കേട്ടോ.
പിന്നുള്ളത് ചെറിയൊരു ടർക്കി, കുട്ടിക്ക് ഉപയോഗിക്കാൻ വേണ്ടി തരുന്നതാണ്. ചെറിയൊരു ടർക്കിയാണ് കേട്ടോ.
പിന്നെ ലാൻഡേറ്റ്സിന്റെ 500 ഗ്രാം വരുന്ന 2 ബോക്സ് കേട്ടോ. ഈത്തപ്പഴം 2 ബോക്സ് ഉണ്ട്. പിന്നെ വിരക്കുള്ളൊരു ഗുളിക കൂടി ഈ കിറ്റിൽ നമുക്ക് കിട്ടും. ഏകദേശം 2500 രൂപയോളം വില വരുന്ന ഈ കിറ്റാണ് തമിഴ്നാട് സർക്കാർ ഗർഭിണികൾക്ക് വേണ്ടി നൽകുന്നത്.